എന്താ അച്ഛാ ഇരുന്ന് രണ്ടുപേരും കൂടെ കൈയിട്ട് വരണ്ടല്ലോ.
ഏ ഇന്നൊരു പ്രത്യേക
പ്രത്യേകതയൊന്നുമല്ല, ഇന്ന് കൊഴുവ മീൻ വാങ്ങിയതാണ് കേട്ടാ.
കൊ- കൊഴുവ കൊഴുവയാണ്, പ്രത്യേക കൊഴുവയല്ല, എന്നാലും വെ- വെള്ളക്കൊഴുവ.
എന്താ വെള്ള കൊഴുവ?
പല്ലിക്കൊഴുവ.
ഉം. അപ്പോൾ
ഇത് കൊഴുവേണം, കൊഴുവ വെച്ചിട്ട് ഒരു കിടിലം കറി, തേങ്ങ അരക്കാത്തത്.
തേങ്ങ അരക്കാണ്ടൊരു
എങ്ങനെ?
അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഒരു കറി വയ്ക്കാം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
പാട്ട് പാടുക.
വീഡിയോ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ എല്ലാവരും, അതിന് സപ്പോർട്ട്
ആ അത് വേണം.
എല്ലാവരും.
ചെയ്യുക. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് അടുപ്പത്ത് അതാ കത്തണു അടുപ്പത്ത്
കുറേ നേരം രണ്ടും കൂടി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഏ
ചോറ് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. രാവിലെ ഉപ്പുമാവും ചായയാണ്. ഇത് ഉച്ചക്കലത്തെയാണ്.
ഇത് കഴിഞ്ഞു. ഇത്
ഇനി
രണ്ട്
അപ്പം ഇത് നേരാക്കിയിട്ട് എടുക്കട്ടെ കേട്ടാ.
അടുത്തത് എന്താണ് പരിപാടി?
ഉപ്പിട്ടിട്ടേ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അതിൻ്റെ വേണ്ട അതിൻ്റെ
ഉള്ളി നന്നാക്കാൻ കൂടണോ?
ഏട്ടാ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടാ. മീനിനുള്ളത് ഉള്ളി ഏട്ടാ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത് ചെറിയ ഉള്ളി ഉണ്ട്.
ഏ ഇരുപതൊന്നല്ല, കൂടുതലുണ്ട്.
ആ ഒരു വീണ് കൂടുതലുണ്ട്.
ആ.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി, ഇതാ രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് പെരുംജീരകം, ഒരു അര സ്പൂണ് കുരുമുളക് മുഴുവനായിട്ട്, പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് നന്നായി അരക്കട്ടെ മിക്സിയിലിട്ടിട്ടാ.
ഉം. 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 അതിലേക്ക് ഉം. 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 എല്ലാം കൂടെ ഇട്ടിട്ട് ഉം.
ഉള്ളി ചട്ടി ചൂടായിട്ടാ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക.
ചട്ടി ചൂടായി, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇത് രണ്ട് മണി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ.
ഉലുവ ലാസ്റ്റ് താളിക്കുന്നു, ഫസ്റ്റ് താളിക്കണം.
ആ ഒരു മൂന്നാല് ചെറിയ ഉള്ളി,
ഇതെന്താണ്? ഉം. പിന്നെ
ചെറിയ രണ്ട് പച്ചമുളക്.
പച്ചമുളക്. ഉം. ഇതായി വരട്ടെ.
ഇതൊന്ന് വാടി വരട്ടെ കേട്ടാ.
തക്കാളി ഇട്ട്.
തക്കാളി ഒരു ചെറിയ തക്കാളി ഒരു മുറിയായാലും മതി കേട്ടാ.
ഉം. ഉം.
ഫസ്റ്റ് ചേർക്കണം പറയാ.
തക്കാളി ഉള്ളി എല്ലാം കൂടി അരച്ചത് കേട്ടാ.
അരച്ച് അരച്ച് അരച്ചത്.
എന്തിനാ വെള്ളം
അത് വേണം, ചാറ് വേണ്ടേ?
വേണം? അത് പിന്നെ ഒഴിച്ചാ പോരെ.
അത് ശരി,
ശരി.
അപ്പൊ കലക്കിയിട്ട് ഒഴിക്കുമല്ലോ അതിനെ കഴുകിയിട്ട്. ശരിയാവില്ല, കുറെ നേരമായില്ലേ.
അതെ ശരിയാവുള്ള, അത് ശരിയാ.
നമുക്ക് ഈ കരണ്ടിയൊന്നും നേരാവില്ല, നമുക്ക് നമ്മുടെ കയ്യണം.
അതെ ഇതണ്ട നല്ല കൊഴു കൊഴുന്നായില്ലേ?
തേങ്ങ അരക്കാത്ത ചാറ് ഞാൻ എഴുതി വെക്കണം.
ആ, വെറുതെ അല്ല കൊഴുവ കറി പറയുന്നത്. ചാറ് കൊഴുവ കൊഴുന്നായി കഴിഞ്ഞാൽ കൊഴുവ കറി.
ആയി ശരി,
അയ്യോ
ഉം.
ചളി.
ഭാഗ്യം കൊഴുവയ്ക്ക് ജീവനില്ലാത്തത്.
ഉം.
നീ ചാടി വന്ന് അടിച്ചാനാ നിങ്ങളെ.
ആ ശരി.
ഇനി നമുക്ക് ഇതാ എത്ര പുളി വേണം കേട്ടോ.
ഉം.
ഇതാ ഉണ്ണി ഇന്നായില്ലേ?
കുറച്ച് പുളി, ഒരു ആ ഒരു നെല്ലിക്ക നെല്ലിക്ക.
ഇതാ ഇത് നന്നായി പുളി നെല്ലിക്ക നാരങ്ങയൊക്കെ എടുക്കാം, അവരണ്ട് പുളിപ്പ് അനുസരിച്ചിട്ട്.
ഉം. പുളിപ്പിന് അതിലേക്ക്
അവിടെ ജ്വാലാമുഖി പൊട്ടിത്തെറിക്കണോ? മതി.
ഇപ്പൊ സമാധാനമായി.
ഞാൻ തിളക്കട്ടെ.
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ, അതും കൂടെ ഓർമ്മയിലിരിക്കണം.
അത്
അതെന്ന് ഇട്.
ഞാൻ മറന്നു. ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലല്ലോ.
അത് ശരി, മറന്നുപോയല്ലോ. ഉപ്പിട്ട് കൊടുക്കട്ടാ,
ആവശ്യത്തിന് കൊഴുവയ്ക്കുള്ള ഉപ്പും കൂടി.
കൊഴുവയ്ക്കുള്ള ഉപ്പും കൂടി.
നമ്മുടെ മറ്റേ മറ്റേ സാധനം ഇല്ല, എന്ത് വാഴൻ്റെ ഉള്ളതാ സാധനം തരുന്നു,
അത് നന്നായി തിളക്കട്ടെ കേട്ടത്.
നന്നായി തിളക്കട്ടെ.
അതാണ് സൂപ്പറായത് വാഴ പിണ്ടി.
നമ്മുടെ കൊഴുവിട്ട് കൊടുക്കട്ടെ കേട്ടാ.
വെള്ളത്തിൽ തിളച്ചില്ലേ? പുളി തിളച്ചില്ലേ?
ആ പുളി തിളച്ചതാ
കൊഴു കൊഴാന്നായി.
വേണ്ട, ചാറ് കുറുകിയത്
ഇതിൽ വെച്ചോണ്ട് പ്രത്യേകം കുറുകും. കൊഴുവയ്ക്കൊന്നും തലയില്ലല്ലോ.
എന്ത്?
നേരാക്കി പിന്നെ തല കാണും. എന്ത് ഉണ്ണീത്.
പക്ഷെ ചിലവിടെയൊക്കെ തല കിട്ടുമല്ലോ.
ആ
ലൈക്ക് ഹോട്ടൽ.
ശരി,
തിളക്കട്ടെ മീൻ തിളക്കട്ടെ.
തിളക്കട്ടെ. ഇതെന്താണ്?
ഇത് രണ്ട് കറിവേപ്പില കേട്ടാ. ഒരു പൊട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ,
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ.
അപ്പോൾ കറി റെഡി.
ഒക്കെ നമ്മുടെ കറി റെഡി. ഓഫാക്കി.
ഓഫാക്കി.
ഞാൻ മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഈ കള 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 കളാ തിളയ്ക്കണം.
ഒരു ഒന്ന് രണ്ട് സ്പൂൺ മുളക് പൊടി
മീമി വറുക്കാൻ പോവാ, മീമി വറുക്കാൻ, എന്റെ മീമി വറുക്കാൻ പോവാ.
ഇനി എടുത്ത് വെക്ക്.
ഒരു തുണ്ട്
കുറച്ചതാ മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, പിന്നെ ലേശം ഉപ്പ്,
കുറച്ച് ഉപ്പ് കട്ടയുണ്ട്,
ഉപ്പുപൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി,
കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് പൊടിച്ചത്.
കുരുമുളക് പൊടിച്ചത് പണി എവിടെ അത് കുറച്ച് വിനാഗിരി ഇട്ട് വയ്ക്കട്ടെ.
ഒരു സ്പൂൺ നാരങ്ങ നീര് ഒഴിക്കാം. നാരങ്ങ നീര് ഒഴിക്കാം അല്ലമ്മ,
ആ
വിനാഗിരിക്ക് പകരം.
എല്ലാം കൂടി ഇങ്ങനെ ഇട്ടിട്ട്
നന്നായിട്ടൊന്ന് മിക്സാക്കുക.
ഇത് കുഴഞ്ഞില്ലല്ലോ.
എന്നിട്ട് നമ്മുടെ അതൊക്കെ കുഴയിപ്പോ ഇത് നമ്മുടെ കൊഴുവിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആരാ തിന്നും ആരാ തിന്നും.
ആരാ തിന്നുന്ന? എനിക്കിഷ്ടമില്ല വറുത്തത്. അതാണ്
പാവം കളഞ്ഞു.
ഓരോ മീനിനും തിന്നേണ്ട ആളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
അത് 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 നോക്കി അതങ്ങനെയുണ്ട്. ഒരു അരിമണി ആർക്കുള്ളതാണ്? കാക്കിക്കുള്ളതാണെങ്കിൽ കാക്കിക്ക്, നിനക്കുള്ളതാണെങ്കിൽ നിനക്ക്.
ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടാ.
റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇത്ര ചെറിയ അരിമണീനെ എങ്ങനെ എഴുതണു? ഉലുവ
മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. കയ്യോ
ശരി, ചട്ടി ചൂടാവട്ടെ.
ചട്ടി ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടാ.
ചട്ടി ചൂടാവട്ടെ.
ചട്ടിയൊക്കെ ചൂടായി.
ഓഹോ, ഞാൻ അറിഞ്ഞില്ല.
നീ അറിയണ്ട.
കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില തണ്ടോട് ഇട്ട് കൊടുത്താ
ഇട്ട് കൊടുത്താ
വേണ്ടേ? നമ്മുടെ
മീമി
കൊഴുവ മീന് ഓ ഓരോന്നായി ഇട്ട് കൊടുക്കട്ടെ.
കൊഴുകൊഴുത്ത കൊഴുവ
ഓരോന്നല്ല കേട്ടോ, അങ്ങനെ വരാൻ പറ്റുള്ളൂ. ഓരോന്നായിരുന്നു ഇടാൻ പറ്റും.
മണിക്കൂർ പിടിക്കും.
ആ ശരി, ഇനി വറുത്തെടുക്കട്ടെ കേട്ടാ.
മീമി വന്നാ? മീമി വന്നാ?
മീനൊക്കെ വെന്തു, വറുത്തെടുക്കട്ടെ കേട്ടാ.
വറുത്തല്ലോ,
ആ വെന്തു, ഇതൊക്കെ എടുക്കട്ടെ എന്ന്.
പേടിക്കണ്ട.
രണ്ടാമത്തെ ട്രിപ്പ് ഇടട്ടെ കേട്ടാ.
എന്താ ചോറ് കുട്ടിയാണ്?
ചോറ് വെന്തു.
എന്താ
ഇനി ഉണ്ണ മീൻ കറി കൂട്ടിട്ട് വെട്ടിത്തരാണ്. എന്നും തന്നെ പണി, എന്നും തന്നെ പണിയാണ്.
ചോറ് വേകണമെങ്കിൽ വിറക് വെട്ടണം,
വിറക് വെട്ടണമെങ്കിൽ വെട്ടെടുത്തു.
വെട്ട് കത്തി വേണം. എന്താ വിറക് വെക്കണേ?
ചോറ് വെന്ത വഴിക്ക് വിറക് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് സുഖമായി കത്തും.
വിറക് വെക്കണം.
മനസ്സിലായോ?
വെച്ചില്ല വെച്ചാ അന്ന് ചോറ് വേവില്ല.
അച്ഛൻ അങ്ങനെ വെട്ടിച്ച് വെക്കണം.
ഒരാൾ ഒരേ പണിയിലാണ് വെട്ടണത്.
പാത്രം ഒന്ന് കഴുകിയിട്ട് പറ്റേട്ടാ.
ആ എന്താ കയ്യില്?
കയ്യിൽ ചാറ് ചാറിട്ട് കഴുകുക.
എന്തിനത്? ആ ഇതാണ് പണി. ചാ കഴിഞ്ഞിട്ട് പാത്രം എങ്ങനെയുണ്ട് നോക്കട്ടെ.
അത് ശരി.
നോക്കട്ടെ പാത്രം. ഓഹോ, what A beauty.
മാറി മാറി മാറി.
ഏ ആ നേരെ വിശക്കണോ വിശക്കണോ?
ചോറ് പോവാ.
അല്ലെങ്കിൽ പൂച്ച ഉള്ളിൽ കയറിയാനെ.
ഏതാ
ആ ശരി, അത് നിന്നെ അന്വേഷിച്ച് വന്നാണ്ടേ.
പൂച്ച
എന്നാ ചോറ് പിടിക്ക്, കൂട്ടെടുക്കട്ടെ. ഞാൻ അപ്പം ഞങ്ങളുടെ കൊഴുവ കറി ഏട്ടാ ചോറ് പിടിക്ക്,
നോക്കമ്മ എന്നെ കളിയാക്കണ്.
കൊഴുവ കൊഴുവ വറുത്തത്
ഉണ്ണി ചോറ് പിടിക്ക്. എന്താ എന്താ മീൻ കറി നടക്ക്, ചോറിനിട്ടെ.
അത് കൊണ്ട് വെക്കുക അവിടെ.
കൊഴുവക്കറി മീൻ കറിയും.
കൊഴുവ ഇത് പൊള്ളി ചാറാണ്.
അതിനെൻ്റെ കറി
ഒന്ന് കഴിക്കട്ടെ അവള്.
ഒഴിക്കേ ഒഴിക്കേ.
കുറെ നേരം എടുത്തിട്ടില്ല വീഡിയോ.
അത് ശരി,
ആ
സൂപ്പർ കൊഴുവ വറുത്തത്.
കഴിച്ച് നോക്കൂ.
കറിയിലിട്ട കുഴകി സൂപ്പർ, വറുത്തത് സൂപ്പർ.
പൊളി.
പൊളിയാ. കഷ്ടപ്പെട്ട് ആ.
പുളിയല്ലേ പൊളിയോ? നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വെച്ച് നോക്കണം.
ആ.
സൂപ്പർ ടേസ്റ്റ്. തേങ്ങ ഒഴിക്കാത്ത സിമ്പിൾ കറി കേട്ടോ.
അച്ഛനിപ്പോ
പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം.
പെട്ടെന്നുണ്ടാ കഴിക്ക്.
കറി പൊളിയല്ലേ?
വറുത്ത മീന്.
പൊളി കേട്ടാ.
ഒരു ഒരു വെറൈറ്റി മണമാണല്ലോ വറുത്തതിന്. സൂപ്പർ അരപ്പ് ഇതായിട്ട് വെറൈറ്റി ആയപ്പോൾ
ഉള്ളിൻ്റെ കൊഴു നല്ലത് ഗ്രേവി. എന്താ മണം, എന്താ മണച്ച് നോക്കണട്ടെ.
പൊളിച്ചു.
എന്ത് കറി.
സൂപ്പറായില്ലേ?
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ Bye bye.
എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക.
ഉച്ചയൂണൊക്കെ കഴിക്കുക.
ഉച്ചയൂണൊക്കെ.